ഹായ്, ജുനൈദാണ്. നമ്മളിപ്പോൾ ഉള്ളത് മംഗലാപുരത്തിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ബെൽത്തങ്ങാടിയിലുള്ള പ്രസന്ന എഡ്യൂക്കേഷണൽ ട്രസ്റ്റിലാണ്. നമ്മുടെ ഈ മംഗലാപുരം ഭാഗത്ത് തന്നെ ബി ഫാമിനും നഴ്സിങ്ങിനൊക്കെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, ഏകദേശം പതിനഞ്ച് ഏക്കറോളം വിശാലമായി കിടക്കുന്ന ക്യാമ്പസിൽ കുറഞ്ഞ ഫീസിൽ എല്ലാതരം അംഗീകാരമുള്ള ഒരു മനോഹരമായ ക്യാമ്പസാണ് നമ്മുടെ പ്രസന്ന എഡ്യൂക്കേഷണൽ ട്രസ്റ്റിലുള്ളത്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പോവാം, ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
ദക്ഷിണ കന്നഡ ജില്ലയിലെ ബെൽത്തങ്ങാടി താലൂക്കിൽ രണ്ടായിരത്തി മൂന്നിലാണ് പ്രസന്ന എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ആരംഭിച്ചത്. വലിയ ടൗണുകളിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് മാറി പതിനഞ്ച് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗ്രീനറിയോട് കൂടിയ മനോഹരമായ ഒരു ക്യാമ്പസാണ് പ്രസന്ന എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്. പ്രശസ്തമായിട്ടുള്ള ധർമ്മസ്ഥല ക്ഷേത്രവും അതുപോലെ തന്നെ ജഡായിക്കല്ലുമൊക്കെ ഈ കോളേജിനോട് വളരെ അടുത്തായി കിടക്കുന്നു. മംഗലാപുരം ടൗണിൽ നിന്ന് വളരെ അടുത്തായി കിടക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഓരോ പത്ത് മിനിറ്റിലും ബസ് സർവീസൊക്കെ അവൈലബിൾ ആണ്. മംഗലാപുരത്ത് നിന്ന് ചിക്കമംഗ്ലൂർ പോകുന്ന നാഷണൽ ഹൈവേയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു കോളേജ് സ്ഥിതി ചെയ്യുന്നത്.
ക്യാമ്പസിനകത്തായിട്ട് മനോഹരമായ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നോൺ വെജും വെജൊക്കെ സെർവ് ചെയ്യുന്ന റെസ്റ്റോറൻ്റാണിത്. മുമ്പിൽ കാണുന്ന ക്യാമ്പസിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ബെഡുള്ള ഹോസ്പിറ്റലാണ്. പ്രസന്നയുടെ പ്രസന്ന ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു ഹോസ്പിറ്റലാണ്.
Dear students, I am delighted to welcome you to Prasanna College of Pharmacy. Your decision to join us marks the beginning of journey filled with opportunities, uh, learning, growth. In Prasanna College, we committed to provide best academic experience with academic with experienced staff and well-equipped laboratories and fifty, uh, beautiful fifteen acres campus, well prepared for bright future in healthcare. Uh, We uh, encourage you to actively uh, engage in both academic and co-curricular activities. Let's embark this exciting journey together. Thank you.
തൊട്ട് മുമ്പിൽ കാണുന്നതാണ് ഇവരെ ആയുർവേദിക് കോളേജ്. ക്യാമ്പസിനകത്ത് തന്നെ വിശാലമായി കിടക്കുന്ന നല്ലൊരു ഗ്രൗണ്ട് ഉണ്ട്. ഇതിൽ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്രൗണ്ട്. പിന്നെ ഈ ക്യാമ്പസിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മുമ്പിൽ കാണുന്നതാണ് ക്യാമ്പസ്. ഇതിനകത്തായിട്ട് തന്നെയാണ് ലേഡീസ് ഹോസ്റ്റലൊക്കെ ഉള്ളത്. ഇപ്പം മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, നല്ല സൗകര്യപ്രദമായിട്ടുള്ള വലിയൊരു ലേഡീസ് ഹോസ്റ്റൽ ഉണ്ട്.
നമ്മൾ ക്യാമ്പസിൻ്റെ ആ ഒരു ഗ്രൗണ്ടിൻ്റെ സൈഡിലായിട്ട് വന്നു കഴിഞ്ഞാൽ തൊട്ട് ഈ ഭാഗത്തുള്ളതാണ് ബോയ്സിൻ്റെ ഹോസ്റ്റൽ.
ഹോസ്റ്റലിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ നല്ലൊരു മെസ്സൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുകയും നല്ല രീതിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു മെസ്സാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് ഏബൽ. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്.
എൻ്റെ പേര് ഖദീജ. ഞാൻ വരുന്നത് കാസർഗോഡിൽ നിന്നാണ്. ഞങ്ങൾ പ്രസന്ന കോളേജ് ഓഫ് ഫാർമസിയിലെ ഫൈനൽ ഇയർ വിദ്യാർത്ഥികളാണ്.
നമ്മുടെ ഈ കോളേജിൽ രണ്ട് കോഴ്സസ് ആണ് അവൈലബിൾ ഉള്ളത്, ബി ഫാമും ഡി ഫാമും. അതിൽ ബി ഫാം നാല് വർഷത്തെ കോഴ്സും ഡി ഫാം രണ്ട് വർഷത്തെ കോഴ്സുമാണ്.
നമുക്കിവിടെ highly qualified and experienced lecturers ഉണ്ട്. അവർ നല്ല ഫ്രണ്ട്ലി ആൻഡ് സപ്പോർട്ടീവ് ആണ്.
ആ, ഇവിടെ ലാബറട്ടറിയിൽ എല്ലാം വെൽ എക്യുപ്ഡും എല്ലാ കെമിക്കൽസ് അവൈലബിളും ആണ്. അതുമാത്രമല്ലാതെ ലൈബ്രറിയിലാണെങ്കിലും ഫാർമസി റിലേറ്റഡ് എല്ലാ ബുക്സും അവൈലബിൾ ആയിട്ടുണ്ട്.
നമുക്കിവിടെ ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റായി ഹോസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, നമ്മുടെ ക്യാമ്പസ് വളരെ എൻവറോൺമെന്റൽ ഫ്രണ്ട്ലിയുമാണ്. ക്യാമ്പസിന്റെ ഉള്ളിൽ തന്നെ ക്യാൻറ്റീൻസും അവൈലബിൾ ആണ്. സോ നിങ്ങളൊരു ഫാർമസി കോഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രസന്ന കോളേജ് ഓഫ് ഫാർമസി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും.
ഈ മനോഹരമായ ക്യാമ്പസിൻ്റെ താഴെയായിട്ട് തന്നെ ഒരു ജലസംഭരണി, അതായത് മഴവെള്ള സംഭരണി കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. തലേദിവസം നല്ല മഴയുള്ളതുകൊണ്ട് വെള്ളം ലേശം കലങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രസന്ന കോളേജ് ക്യാമ്പസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ ക്യാമ്പസ് എന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ട് ബാക്കിൽ വലിയൊരു റോക്ക് കണ്ടില്ലേ നമ്മൾ, അത് ജമാലാബാദ് ഫോർട്ട് അല്ലെങ്കിൽ ജഡായിക്കല്ലോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് സ്റ്റെപ്പ് നമ്മൾ നടന്നുകൊണ്ട് ആ റോക്കിൻ്റെ ഏറ്റവും മുകളിൽ കയറാൻ പറ്റും. ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ, വിശാലമായ ഗ്രൗണ്ട്, പറഞ്ഞ അതായത് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സിനുള്ള നല്ല നല്ല ബിൽഡിങ്ങുകൾ, ഗ്രീനറി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മനോഹരമായ പതിനഞ്ച് ഏക്കർ ക്യാമ്പസ്. അപ്പം സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് മനോഹരമായ ക്യാമ്പസ് ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു ഭാഗത്ത് പഠിക്കാൻ പറ്റും. ആയുർവേദിക് കോളേജ് കൂടി ഉള്ളതുകൊണ്ട് ഒരു ഹെർബൽ ഗാർഡൻ കൂടി ഇതിനകത്ത് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരുപാട് മെഡിസിനൽ പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
വിദ്യാർത്ഥികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഗുണകരമാകുന്ന ഏറ്റവും മനോഹരമായ ഒരു ക്യാമ്പസാണ് പ്രസന്ന എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ലാബും അതുപോലെ ഏറ്റവും മികച്ച ലൈബ്രറിയും അതുപോലെ തന്നെ അതിനകത്ത് എല്ലാവിധ ബുക്സുകളും ലഭ്യമാണ്. കൂടാതെ മനോഹരമായ ക്ലാസ് റൂമുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് പ്രസന്ന കോളേജിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയ, ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള, കർണാടക സർക്കാരിൻ്റെ അംഗീകാരമുള്ള, ഏറ്റവും കുറഞ്ഞ ഫീസിൽ, മംഗലാപുരത്തെ മറ്റേത് കോളേജിനെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ബി ഫാമോ അല്ലെങ്കിൽ ഡി ഫാമോ പഠിക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ക്യാമ്പസാണ് പ്രസന്ന കോളേജ് ഓഫ് ഫാർമസി. അതുകൊണ്ട് തന്നെ ഫാർമസി കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചൊരു ചോയ്സാണ് പ്രസന്ന കോളേജ് ഓഫ് ഫാർമസി.